ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു കിടിലൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. സാധാരണ നമുക്ക് മിക്കവർക്കും വഴുതനങ്ങ വെച്ചൊരു മെഴുക്കുവരട്ടി അല്ലെ അതിൽ കൂടുതലൊന്നും ആർക്കും ഇഷ്ടമല്ല. കൂടുതലും ഈ വഴുതനങ്ങയുടെ ടേസ്റ്റ് ആർക്കും പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കിയാൽ ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെടും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പ്രത്യേകിച്ച് ഇതിന് നമ്മൾ ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ സവാളയും അതുപോലെ തക്കാളിയും ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പക്ഷേ ഞാനിവിടെ വെള്ളത്തിലാണ് ഇട്ട് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കളർ അങ്ങ് കറുത്തു പോകും. ഇനി നമുക്കിതൊന്ന് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി അരിഞ്ഞതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വഴറ്റി വരാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഇവിടെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ വഴണ്ടി വന്നതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇതിലൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ മസാലയുടെ ആ ഒരു പച്ചമണമൊക്കെ പോയി ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ എപ്പോഴും നമ്മൾ അരിഞ്ഞു വെച്ച ഉടനെ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറുപ്പ് കളർ നമുക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. വെജിറ്റബിൾ കറിയൊക്കെ ഇഷ്ടമുള്ളവർ ഇങ്ങനെയും കൂടെ ഒന്ന് വെച്ച് നോക്കാം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഒത്തിരി നമ്മൾ ഗ്രേവി ഇതിനെടുക്കുന്നില്ല, കുറച്ച് തിക്കായിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒരു 10-15 മിനിറ്റ് എടുക്കുമായിരിക്കും. നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങ, ഒരു ചെറിയ ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതോടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടാവുന്നിടം വരെ തിളയ്ക്കണമെന്നില്ല, തിളച്ചാലും കുഴപ്പമില്ല. ഒന്ന് നമുക്കൊരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് ഈ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊന്ന് കടുക് വറുത്തിടുന്നുണ്ട്. കടുക് വറുത്തിടുന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടാണ് നമ്മൾ കടുക് വറുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കിതിന് കടുക് വറക്കാനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുക എന്ന് പറയുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാളയല്ല, ചെറിയ ഉള്ളി. പിന്നെ 2-3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ തേങ്ങയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു 4-5 പീസ് തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.